എൻ പ്രിയ കൊച്ചി, എൻ പ്രിയ കൊച്ചി, കേഴുന്നതെന്തിനു നീ? വികസനമില്ലാത്ത നാളുകൾ നിനക്കായി നൽകിയ മുന്നണികൾ വേണോ നിനക്കിനി വേണോ പ്രിയ കൊച്ചി, വേണോ നിനക്കിനി വേണോ? വേണ്ടത് മോദിയല്ലേ.
കൊച്ചി കോർപ്പറേഷനിലെ രവിപുരം 10-ാം വാർഡിൽ മത്സരിക്കുന്ന CG രാജഗോപാലാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ഒരു പക്ഷേ CG Rajagopal എന്ന് പറഞ്ഞ കൊച്ചിക്കാർക്ക് മനസ്സിലാകണമെന്നില്ല. മുത്തു എന്നാണ് കൊച്ചിക്കാർക്ക് പരിചിതമായിട്ടുള്ളൊരു പേര്.
ഇപ്പം മനസ്സിലായി തുടങ്ങി CG Rajagopal ആരാണെന്നും മുത്തു ആരാ, ഇത് രണ്ടും ഒന്നാണ്. കൊച്ചിയും ഇവിടുത്തെ ജനങ്ങളൊന്നെന്ന് പറഞ്ഞ പോലെ ഞാനും ഒന്നാന്ന് പറഞ്ഞ പോലെ CG രാജഗോപാലും മുത്തുവും ഒന്നാണ്.
എങ്ങനെ പോകുന്നു പ്രചരണ പരിപാടികളൊക്കെ?
കണ്ടില്ലേ, വളരെ ശാന്തരും വളരെ ഒരു ഉജ്ജ്വലരായ പ്രവർത്തകരും തകർത്തിരിക്കും.
എല്ലാവരും ഭയങ്കര പ്രചരണത്തിലൊക്കെയാണ്. അപ്പോൾ
എല്ലാവരും അല്ലേ, എല്ലാവരും നല്ല പ്രചരണത്തിലാണ്. ഏറ്റവും ഉജ്ജ്വലമായ വിജയം നാടിന് സമ്മാനിക്കാനാണ് പ്രവർത്തകർ നിൽക്കുന്നത്. അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു അഭിമാനമുണ്ട്. ഞങ്ങളുടെ പ്രധാനമന്ത്രിയുടെ ചിത്രം വെച്ചാൽ അത് വോട്ടായി മാറും. ഞങ്ങളുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ വികസന നായകനാണ്. കേരളത്തിൽ ഒരു നേതാവിൻ്റെ പേര് പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചാൽ വോട്ട് കിട്ടണമെന്നില്ല. ഒരു ദേശീയ നേതാവുണ്ട് മറ്റൊരു പാർട്ടിയുടെ, അദ്ദേഹത്തിൻ്റെ പടം വെച്ചാൽ വോട്ട് കിട്ടണമെന്നില്ല. പക്ഷേ അവർ നല്ല നേതാക്കന്മാരായിരിക്കാം. ഞാൻ അവരുടെ മേഖലയിൽ ഞാൻ പറയുന്നില്ല. പക്ഷേ ഞങ്ങൾക്കുള്ള അഭിമാനം, ഞങ്ങൾക്കുള്ള ആത്മവീര്യവും എന്നാണ്. BJP എന്നാൽ സ്നേഹമാണ്, കരുണയാണ്, ദയയാണ്, വികസനമാണ്. അപ്പോൾ ഇത് പറയാൻ ഏറ്റവും അർഹർ BJP ആണ്. ഒരു കാലഘട്ടത്തിൽ ഞങ്ങളെ കളിയാക്കിയിരുന്നു, BJPയുടെ പ്രവർത്തനമായിട്ട് പോകുമ്പോൾ ഈ പരിപ്പൊന്നും കേരളത്തിൽ വേകില്ലെന്ന്. ഞങ്ങളിപ്പോൾ നല്ല ഓണസദ്യയാണ് കൊടുക്കാൻ പോകുന്നത്. അത് എല്ലാ പരിപ്പും ആറന്മുള സദ്യയൊക്കെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, വിഭവമായ സമൃദ്ധമായ സദ്യ. ആ സദ്യ ആ കേരളത്തിലെ ജനങ്ങൾ BJPക്ക് നൽകുന്നു. കേരളത്തിലെ ജനങ്ങൾ BJPയെ സ്നേഹിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ വികസനമാണ്. ആ വികസനം മുരടിച്ച് നിൽക്കുന്ന കൊച്ചി വികസിക്കുന്നതോറും കൊച്ചി എന്താ പറയുക, കിതക്കുകയാണ്. ആ കിതപ്പ് മാറ്റാൻ ഈ നഗരത്തിലെ ജനങ്ങളുടെ കയ്യിൽ ഒരൊറ്റ മൂല്യമേ ഉള്ളൂ. ആ ഒറ്റ മൂല്യമാണ് NDA BJP. BJPയെ വിജയിപ്പിച്ചാൽ മാത്രമേ, ഞാനിപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ സ്ഥാനാർത്ഥി എന്നതിൽ കൊച്ചിൻ കോർപ്പറേഷൻ്റെ കാര്യം മാത്രം പറയുകയാണ്, കൊച്ചി കോർപ്പറേഷൻ്റെ വികസനത്തിന് BJPയുടെ ആവശ്യം വളരെ വലുതാണ്. BJP ഇല്ലാതെ കൊച്ചി കോർപ്പറേഷൻ വികസിക്കാൻ സാധിക്കില്ല. കാരണം കേന്ദ്ര ഭരണമുള്ളതുകൊണ്ട് ഇവിടെ ശമ്പളം പോലും കൊടുക്കുവാൻ പ്രാപ്തിയില്ലാത്ത കൊച്ചി കോർപ്പറേഷനിൽ നമുക്കറിയാം വേസ്റ്റ് മാനേജ്മെൻറ്റ് എല്ലാം പൊട്ടി പൊളിഞ്ഞു പോയി. കാരണം പെൻഷൻ പോലും കൊടുക്കാനില്ല, എന്തിനു പറയുന്നത്, ടാക്സ് കളക്ട് ചെയ്യാൻ കമ്പ്യൂട്ടർ സിസ്റ്റം പോലും ഫെയിലിയറായ സ്ഥലത്താണ് നമ്മുടെ പ്രധാനപ്പെട്ട എന്താ പറയുക മേയർ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീമാൻ അനിലൊക്കെ കൂടെ സാംസ്കാരിക പരിപാടി സംഘടിപ്പിക്കാൻ പോയി. നമ്മുടെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുക, കുടിവെള്ളം, വെള്ളക്കെട്ട്, ലൈറ്റ്, ഇങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചതിന് ശേഷം മാത്രമേ മറ്റു കാര്യം പോകാൻ പാടുള്ളൂ. അപ്പോൾ ജനങ്ങളുടെ ആവശ്യം ആദ്യം പരിഹരിക്കുക എന്നുള്ളത് അതിൽ ഇരു മുന്നണികളും പരാജയപ്പെട്ടു. Left and right, left and right എന്ന് പറഞ്ഞ് നമ്മൾ മാർച്ച് നടത്താറുണ്ട്. പക്ഷേ ഇപ്പോൾ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സ്ട്രെയിറ്റ് ആണ്. അത് BJPയിലേക്കാണ് പോകുന്നത്. BJP കേരളത്തിലെ കൊച്ചിയുടെ മുഖച്ഛായ മാറ്റും. കൊച്ചിയെ ഒരു സുവർണ കൊച്ചിയാക്കി മാറ്റുവാനുള്ള വ്യഗ്രതയിലാണ് ഞങ്ങൾ. ജയിക്കുക എന്നല്ല ഞങ്ങളുടെ ഉദ്ദേശം. ഈ കൊച്ചിയെ മത്സരത്തിൽ ജയിക്കണം. ജയിച്ചാൽ മാത്രമേ താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കാൻ സാധിക്കുകയുള്ളൂ. ആ സ്ഥാനമുണ്ടെങ്കിൽ മാത്രമേ കൊച്ചിൻ കോർപ്പറേഷനിൽ അപ്പോൾ BJPയുടെ ആഗ്രഹം കൊച്ചിയിലെ ജനങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. ജനങ്ങളുടെ സേവകരായിട്ടാണ് ഞങ്ങൾ. പ്രധാനമന്ത്രി പറഞ്ഞു, പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ പ്രഥമ സേവകൻ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ കൗൺസിലറായി ജയിക്കുമ്പോൾ എന്നോടൊപ്പം BJPയിലെ നിരവധി NDAയിലെ ആളുകൾ ജയിക്കും. അപ്പോൾ ഞങ്ങളെല്ലാം പ്രഥമ സേവകരായി ഈ കൊച്ചി നഗരവാസികളുടെ നെഞ്ചിനകത്തുണ്ട്. അത് പാട്ടുണ്ടല്ലോ,
കൊച്ചിക്കാർക്ക് വേണ്ടി എന്തോ പാട്ടൊക്കെ എഴുതിയിട്ടുണ്ടെന്നോ പാടിയിട്ടുണ്ടോന്നൊക്കെ കേട്ടു. അപ്പൊ നമുക്ക് ഇപ്പൊ പ്രചരണത്തിനും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് എന്തായാലും പാടിയാലോ?
ആ പാടാം. എൻ പ്രിയ കൊച്ചി, എൻ പ്രിയ കൊച്ചി, കേഴുന്നതെന്തിനു നീ? വികസനമില്ലാത്ത നാളുകൾ നിനക്കായി നൽകിയ മുന്നണികൾ വേണോ നിനക്കിനി വേണോ പ്രിയ കൊച്ചി, വേണോ നിനക്കിനി വേണോ, വേണ്ടത് മോദിയല്ലേ.
അങ്ങനെ മുത്തുച്ചേട്ടൻ വോട്ടിന് വേണ്ടി പാട്ടൊക്കെ പാടി നടക്കുന്നുണ്ട്. അപ്പുറത്ത് ഒരു സെലിബ്രിറ്റി കാൻഡിഡേറ്റ് ആണുള്ളത്, സ്ഥാനാർത്ഥിയാണുള്ളത്, നർത്തകി, കൂടാതെ അഭിനേത്രി, അങ്ങനെ പോകുന്നു. മറ്റ് UDFന്റെ തലത്തിലാണെങ്കിൽ 2020 പാർട്ടിയിൽ നിന്ന് വന്ന സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ UDFന് വേണ്ടി മത്സരിക്കുന്നത്, ആന്റണി ജൂഡി. ആ ശക്തമായിട്ടുള്ള എതിരാളികൾ തന്നെയാണ് ഉള്ളത്. അതിനെങ്ങനെ?
അല്ലല്ല, എതിരാളികൾ ശക്തരായിരിക്കണം. അപ്പോൾ അവരോട് മത്സരിച്ച് ജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ. ശശികല ചേച്ചി എനിക്കൊരു ജ്യേഷ്ഠ സ്ഥാനത്താണ്, ജൂഡാണെങ്കിൽ എനിക്കൊരു അനുജൻ്റെ സ്ഥാനത്താണ്. അവരവർ അവരവരുടെ മേഖലകളിൽ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ട് വ്യക്തിപരമായിട്ട് കാര്യമില്ല. ഇപ്പോൾ ശശികല ചേച്ചി ജയിച്ചതുകൊണ്ട് കൊച്ചി നഗരത്തിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അവരുടെ പ്രസ്ഥാനം ചിഹ്നം പോലും സ്വതന്ത്ര ചിഹ്നമാണ്. ഇപ്പോൾ CPMൻ്റെ ചിഹ്നത്തിൽ മത്സരിച്ചാൽ എന്താണ് അവസ്ഥ എന്ന് കേരളത്തിലറിയാം. അതുകൊണ്ട് സ്വതന്ത്രം, ഞാൻ പറഞ്ഞില്ല, നേരത്തെ സൂചിപ്പിച്ചു. ശശികല ചേച്ചി ജയിച്ചു പോവുകയാണെങ്കിൽ, കഴിഞ്ഞ തവണ ജയിച്ചു, കുറച്ച് വാർഡിൽ വികസനം നടത്തി, പക്ഷേ ആ ഫണ്ട് കൊടുത്തതാരാണ്?
CSML fund കേന്ദ്ര ഗവൺമെൻറ്റാണ്. അപ്പോൾ കൊച്ചിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു വ്യക്തിപരമായ ബന്ധങ്ങൾക്കപ്പുറം. എൻ്റെ ചേച്ചി ആയതുകൊണ്ട് എനിക്ക് മത്സരിക്കാൻ സാധാരണ വിഷമമൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് രാജ്യമാണ്. രാജ്യത്തിൻ്റെ വികസനം, വ്യക്തി താല്പര്യങ്ങൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. രാജ്യമാണ് മുന്നിൽ. അപ്പോൾ രാജ്യത്തിൻ്റെ വികസനം നാട്ടുകാരുടെ വികസനത്തിന് മുന്നിലാണെങ്കിൽ, എൻ്റെ പിതാവ് പോലും അപ്പുറത്ത് എതിർചേരിയിൽ നിന്ന് മത്സരിക്കുകയാണെങ്കിൽ ഞാൻ ശക്തമായ മത്സരം കാഴ്ചവെക്കും. അത് രാജ്യത്തിന് വേണ്ടിയാണ്. എൻ്റെ മത്സരം ഈ നാടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവരുടെ ക്ഷേമ കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച്. ഞാനതിൽ ഒരു ഉപകരണമായി BJPയുടെ ഒരു പോരാളിയായി മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ് എന്നെ സംബന്ധിച്ചുള്ള ഒരു കാര്യം. എതിരാളികളെ ബഹുമാനിക്കുന്നു. വിരുദ്ധമായ സ്വരങ്ങൾ കേൾക്കുവാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അത് കേൾക്കുക തന്നെ ചെയ്യും. പക്ഷെ അത് ശക്തമാണെങ്കിൽ, അത് നീതിയുക്തമാണെങ്കിൽ അത് പരിഹരിക്കും. അല്ലാത്ത പക്ഷം കേവലം അടിസ്ഥാന തത്വങ്ങളുടെ പേരിൽ എവിടെയോ കളഞ്ഞുപോയ തത്വങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ നിൽക്കുന്നത്. ലോകത്ത് ഒരു സ്ഥലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല, ത്രിപുരയിലില്ല, ബംഗാളിൽ ഇപ്പോൾ കണ്ടുപിടിക്കാനില്ല. കാരണം ബംഗാളിൽ BJPയുടെ ആളുകൾ സഹായിച്ചില്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റില്ല, ഒരു ദിവസം പോലും ബോർഡ് വയ്ക്കാൻ പറ്റില്ല. മമതാ ദീദി അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ തമിഴ്നാട് ആരോ ഭിക്ഷ കൊടുത്ത, അത് കനിഞ്ഞനുവ കരുണയോടെ കൊടുത്ത സീറ്റ് കൊണ്ടാണ് ദേശീയ പാർട്ടി എന്ന രീതിയിലൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ശ്രമം നടത്തുന്നത്. കോൺഗ്രസിലെ കാര്യം ഒന്നും പറയേണ്ട. മലയാളത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എനിക്കത് പറയണമെന്ന് ഇതാണ്, കട്ടപ്പുറത്ത്, ബീഹാറിൽ കട്ടപ്പുറത്ത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വളരെ സന്തോഷം. 30 വർഷങ്ങൾക്ക് പുറകെ ഞാൻ പോകുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകർ അനുഭവിച്ച വേദനകൾ, KG Marar ഉൾപ്പെടെയുള്ള O Rajagopal ഉൾപ്പെടെയുള്ള ആളുകൾ പ്രസ്ഥാനം നടത്തിയത്, അടൽ ബിഹാരി വാജ്പേയി, അഡ്വാനിജി ഉൾപ്പെടെ നടത്തിയത്, ബൽരാജ് മധോക്, കേദാർനാഥ് സഹനി തുടങ്ങിയ ആളുകൾ കൊളുത്തിവെച്ച ആ ദീപശിഖ, ഡോക്ടർ ഹെഡ്ഗേവാർ ഉൾപ്പെടെയുള്ള ആളുകൾ തുടങ്ങിയ പ്രസ്ഥാനം ഇന്ന് 100 വർഷത്തിലേക്ക് കടക്കുമ്പോൾ അത് ചരിത്രം കുറിക്കുകയാണ്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും.
3 തവണ നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. ഇപ്പൊ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. അപ്പൊ ആളുകളുടെ അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഈ ആളുകളുടെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
വളരെ പോസിറ്റീവാണ്. എനിക്ക് സാധാരണ നമ്മൾ ഹോർലിക്സ് കുടിച്ചെന്നൊക്കെ പറയില്ലേ, ഇവിടുന്ന് ഒരു സ്ഥലത്ത് തന്നെ ഹോർലിക്സ് കുടിച്ചാൽ തൊട്ടടുത്ത വീട്ടിൽ ബൂസ്റ്റ് കുടിക്കുന്ന പോലെയാണ്. അത്ര എനർജിയാണ്. കാരണം അത്രമേൽ അവർ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ഇലക്ഷൻ കാലത്ത് മാത്രം ഇറങ്ങുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ അവരുടെ സുഖത്തിലും കൂടുതൽ ഞാൻ ദുഃഖത്തിലാണ് ഉണ്ടാവാറുള്ളത്. സുഖത്തിൽ അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഒരാൾ ദുഃഖത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് കൈ നൽകുക എന്നുള്ളതാണ് എൻ്റെ പ്രസ്ഥാനം പഠിപ്പിച്ചിട്ടുള്ളത്, എൻ്റെ അമ്മയും അച്ഛനും പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ സമരത്തെ ഒരു ധർമ്മസമരമായി ഞാൻ കാണുന്നു. BJP വിജയിക്കുക തന്നെ ചെയ്യും. കാലത്തിൻ്റെ എന്താ പറയുക, കയ്യൊപ്പ്, ദൈവത്തിൻ്റെ കയ്യൊപ്പ്, ഇതെല്ലാം താമര ജനങ്ങളുടെ വിരൽത്തുമ്പിലൂടെ നിൽക്കും. ഞാൻ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാല് കൊന്നുന്നത് കൊച്ചിയിലെ കൊതുകാണ്. കൊച്ചിയിലെ കൊതുകെന്നൊരു അപാര കൊതുകാണ്. ആ കൊതുകിനെയൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കണം.
ആദ്യം പരിഹരിക്കേണ്ടത് കൊച്ചിയിലെ കൊതുകുകൾ തന്നെയാണ്. അതെന്റെ ഒരു അഭ്യർത്ഥനയാണ്.
കൊച്ചിയിലെ കൊതുകാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ ആൾ കണ്ടാൽ ചിരിക്കും. കാരണം ഞാനിങ്ങനെ ഡാൻസ് കളിക്കാന്ന് വെച്ചാൽ ഞാനിപ്പോൾ ശശികല ചേച്ചിയെ ഡാൻസ് കളിച്ച് തോൽപ്പിക്കാന്നല്ല, കൊതുക് എന്നെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് കൊച്ചിയിലെ കൊതുക് മാറ്റണം. കുടിവെള്ളം മുട്ടിയവരുടെ അവർക്ക് കുടിവെള്ളം കൊടുക്കണം, നല്ല ശുദ്ധവായു ലഭിക്കണം. നമുക്കറിയാം, പഴയൊരു പാട്ടുണ്ട്, തലയ്ക്കുമീതെ സൂര്യാകാശം താഴെ മരുഭൂമി, അങ്ങനെ പാട്ടുണ്ട്. അപ്പം ഇന്ന് തലയ്ക്കുമീതെ മെട്രോ ഉണ്ട്, കാരണം നരേന്ദ്രമോദി കൊടുത്താ അതാണ്. അപ്പം ഇങ്ങനെ മാറ്റങ്ങൾ വരും.
അതെ, മാറ്റങ്ങൾ എന്തായാലും വരേണ്ടത് തന്നെയാണ്. കൊച്ചിക്കാരുടെ വിളിപ്പുറത്ത് മുത്തുച്ചേട്ടൻ ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ പാട്ടെല്ലാം വോട്ടാവുമോ എന്നറിയണമെങ്കിൽ ഇനി തെരഞ്ഞെടുപ്പ് തന്നെ, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. അതിൻ്റെ റിസൾട്ട് അടക്കം വന്നതിന് ശേഷം തന്നെയാണ് ഇതെല്ലാം തന്നെ ഈ പാട്ട് വോട്ടാകുമോ എന്ന കാര്യത്തിലൊരു തീരുമാനമുണ്ടാവുകയുള്ളൂ. ക്യാമറമാൻ ഗീതേഷിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.